നമസ്കാരം. shaba sheriff വധക്കേസിൽ നിർണായകമായത് മുടിയുടെ DNA പരിശോധനാ ഫലം. പ്രതികളുടെ കാറിൽ നിന്ന് കണ്ടെത്തിയ മുടിനാരിന്റെ DNA വിവരങ്ങൾ പോലീസിന് ലഭിച്ചത് നിർണായക വഴിത്തിരിവായി. പ്രതികളിൽ ഒരാൾ ഷാബാ ഷെരീഫിനെ ചങ്ങലക്കിട്ട് ബന്ധിച്ച ദൃശ്യങ്ങൾ പകർത്തിയിരുന്നു. പോലീസിന്റെ അന്വേഷണ മികവിലൂടെ ഈ ദൃശ്യങ്ങൾ ഒളിപ്പിച്ചു വെച്ച പെൻഡ്രൈവ്, പ്രതികളുടെ ഫോൺ വിവരങ്ങൾ, തെളിവ് നശിപ്പിക്കാനായി കണ്ടെത്തിയ മാർഗങ്ങൾ എന്നിവയെല്ലാം കണ്ടെത്താനായി. അന്വേഷണം പൂർത്തിയാക്കി 88-ാം നാൾ നിലമ്പൂർ മജിസ്ട്രേറ്റിന് മുമ്പിൽ കുറ്റപത്രവും സമർപ്പിച്ചു. കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന, തടഞ്ഞുവെക്കൽ എന്നീ കുറ്റങ്ങളാണ് പ്രതികളിൽ ചുമത്തിയത്. 9 പേരാണ് കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തത്. 3177 പേജുകളുള്ള കുറ്റപത്രമായിരുന്നു സമർപ്പിച്ചത്. എല്ലാത്തിനും നേതൃത്വം നൽകിയത് മലപ്പുറം SP ആയിരുന്ന സുജിത് ദാസും. പാരമ്പര്യ വൈദ്യൻ shaba sheriff കൊലക്കേസിൽ 3 പ്രതികൾ കുറ്റക്കാരെന്ന് കോടതി പറഞ്ഞതിന് പിന്നിൽ കേരള പോലീസിന്റെ അന്വേഷണ മികവാണ്. ഒന്നാം പ്രതി ഷൈബിൻ അഷ്റഫ്, അയാളുടെ മാനേജരായിരുന്ന വയനാട് സുൽത്താൻ ബത്തേരി കൈപ്പഞ്ചേരി സ്വദേശി പൊന്നക്കാരൻ ഷിഹാബുദ്ദീൻ, ആറാം പ്രതി മുക്കട്ട നടുത്തൊടിക നിഷാദ് എന്നിവരാണ് കുറ്റക്കാർ. കേസിൽ 9 പേരെ വെറുതെ വിട്ടു. കേസിലെ ഏഴാം പ്രതി നൌഷാദിനെ മാപ്പുസാക്ഷിയാക്കിയിരുന്നു. ഇതും നിർണായകമായി. മനഃപൂർവ്വമല്ലാത്ത നരഹത്യ, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ തെളിഞ്ഞു. മൃതദേഹമോ മൃതദേഹ അവശിഷ്ടങ്ങളോ കണ്ടെത്താതിരുന്ന കേസിൽ DNA ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളാണ് ബലമായത്. പ്രതികളിൽ ആരോപിച്ച കൊലക്കുറ്റം തെളിയിക്കാനായില്ല. അപ്പോഴും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ തെളിഞ്ഞു. വീട്ടിൽ കൊണ്ടുപോയി കെട്ടിയിട്ട് പീഡിപ്പിച്ചത് മൂലക്കുരു ചികിത്സയ്ക്ക് വേണ്ടിയുള്ള ഒറ്റമൂലി അറിയാനായിരുന്നു. ആ ഉപദ്രവത്തിനിടെ മരിച്ചു. അല്ലാതെ കൊല്ലണമെന്ന ഉദ്ദേശം മർദ്ദനത്തിനും പീഡനത്തിനും ഇല്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. കേസിൽ ശനിയാഴ്ച വിധി പറയും. ജീവപര്യന്തം തടവ് പ്രതികൾക്ക് കിട്ടാൻ സാധ്യതയേറെയാണ്. മൃതദേഹമോ ശരീരഭാഗങ്ങളോ ലഭിക്കാത്ത കേസ് തെളിയിക്കുന്നത് വലിയ വെല്ലുവിളിയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് കേസിൽ 3 പ്രതികളുടെ പങ്ക് തെളിയിക്കാൻ സാധിച്ചത്. മൃതദേഹം വെട്ടിനുറുക്കി ചാലിയാറിൽ തള്ളിയതും കൃത്യം 1.5 വർഷങ്ങൾക്ക് ശേഷം മാത്രം പുറത്തു വന്നതും അന്വേഷണത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചിരുന്നു. സംഭവം നടന്ന മാസങ്ങൾ പിന്നിട്ടതിനാൽ ഡിജിറ്റൽ തെളിവുകളൊന്നും ശേഖരിക്കാൻ പോലീസിന് സാധിക്കുന്ന തരത്തിലായിരുന്നില്ല. shaba sheriff കൊല്ലപ്പെടുന്നതിന് 1.5 മാസം മുമ്പ് കേസിൽ മാപ്പുസാക്ഷിയായ വയനാട് സ്വദേശി തങ്ങളകത്ത് നൌഷാദാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയത്. 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള ഈ ദൃശ്യങ്ങളും കേസിൽ നിർണായകമായി. നൌഷാദ് അടക്കമുള്ളവരുടെ വെളിപ്പെടുത്തലുകളാണ് ഈ കേസിൽ നിർണായകമായത്. മൃതദേഹമില്ലാത്ത കേസിൽ കൊലപാതകം സ്ഥിരീകരിക്കാൻ ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ അന്വേഷണ സംഘം നീങ്ങി. രാജൻ തിരോധാന കേസ് ഒരിക്കലും കൊലക്കേസാകാത്തത് മരണം സ്ഥിരീകരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ്. 1977 രാജന്റെ തിരോധാനം കൊലപാതകമെന്ന എല്ലാ അർത്ഥത്തിലും ഉറപ്പിച്ചിട്ടും മൃതദേഹം കണ്ടെത്താൻ കഴിയാത്തത് വെല്ലുവിളിയായി. കോയമ്പത്തൂർ കോടതി വിധിയിലും ഇത് പ്രതിഫലിച്ചു. അതുകൊണ്ട് തന്നെ പ്രതികളെ പിടികൂടിയ shaba sheriff case പോലീസിന് വെല്ലുവിളിയുടേതായിരുന്നു. ഷാബാ ഷെരീഫിൻ്റെതെന്ന് സംശയിക്കുന്ന 42 മുടിയിഴകൾ മാത്രമാണ് അന്വേഷണ സംഘത്തിന് മുന്നിലുണ്ടായിരുന്ന മറ്റൊരു തെളിവ്. മൃതദേഹം വെട്ടിനുറുക്കിയ ശുചിമുറിയിൽ നിന്നും കഷ്ണങ്ങളാക്കി കൊണ്ടുപോയ ഷൈബിന്റെ കാറിൽ നിന്നുമാണ് മുടികൾ ലഭിച്ചത്. ആദ്യം 42 മുടികളും തൃശ്ശൂരിലെ ഫോറൻസിക് ലാബിലേക്ക് DNA പരിശോധനയ്ക്ക് അയച്ചു. എന്നാൽ ഇതിൽ ഒരു മുടിയിൽ പോലും റൂട്ടുകൾ ഉണ്ടായിരുന്നില്ല. ഇതോടെ DNA പരിശോധന വെല്ലുവിളിയായി. മറ്റു മാർഗങ്ങൾ സുജിത് ദാസും സംഘവും തേടി. റൂട്ടുകളിലാണ് ഇതിന്റെ സെല്ലുണ്ടാവുക. ഈ സെല്ലിന്റെ ന്യൂക്ലിയസിൽ നിന്ന് വേണം DNA കണ്ടെത്താൻ. റൂട്ടില്ലാത്തതിനാൽ ഈ പരിശോധന പ്രായോഗികമല്ലെന്ന് വ്യക്തമായി. ഇതോടെയാണ് മൈക്രോകോൺഡ്രിയൽ DNA പരിശോധനയ്ക്ക് മുടി വിധേയമാക്കിയത്. തിരുവനന്തപുരത്തെ Rajiv Gandhi centre for biotechnology ലാബിലായിരുന്നു മൈക്രോകോൺഡ്രിയൽ പരിശോധന. റൂട്ടില്ലെങ്കിലും മാതാവിന്റെ ബന്ധത്തിലൂടെയുള്ള DNA കണ്ടെത്താനുള്ള പരിശോധനാ മാർഗമാണിത്. ഈ പരിശോധനയ്ക്ക് 5 ലക്ഷത്തോളം രൂപ ചെലവ് വന്നു. ഈ പരിശോധന ഫലമാണ് ഷാബാ ഷെരീഫിന്റെ ബന്ധുത്വത്തിലേക്ക് എത്തിച്ചതും കേസിൽ നിർണായക തെളിവായി മാറിയതും.
അതായത് ഷൈബിൻ അഷ്റഫും സംഘവും തട്ടിക്കൊണ്ടുപോയതും വീട്ടിൽ താമസിപ്പിച്ചതും ഷാബാ ഷെരീഫിനെയാണെന്ന് ഉറപ്പിക്കാൻ കഴിഞ്ഞു. 2020 ഏപ്രിൽ 23-ന് വീട്ടിൽ കയറി ഒരു സംഘം തന്നെ മർദ്ദിച്ചതായി ഷൈബിൻ പോലീസിൽ നൽകിയ പരാതിയാണ് കൊലപാതക കേസിലേക്ക് അന്വേഷണം എത്തിച്ചത്. ഷൈബിനെ ആക്രമിച്ച കേസിലെ 5 പ്രതികൾ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഷൈബിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് തീ കൊളുത്തി ആത്മഹത്യാ ശ്രമം നടത്തി. ഈ സംഭവത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് 5 പേരെ കസ്റ്റഡിയിലെടുത്ത് നിലമ്പൂർ പോലീസിന് കൈമാറി. ഇവരെ ചോദ്യം ചെയ്തതോടെ ഷാബാ ഷെരീഫ് കൊലപാതകത്തിന്റെ ചുരുളഴിയുകയായിരുന്നു. സംഭവത്തിൽ ഉൾപ്പെട്ട നൌഷാദ് ഷാബാ ഷെരീഫിനെ പീഡിപ്പിക്കുന്നതിന്റെ ദൃശ്യങ്ങളടങ്ങിയ പെൻഡ്രൈവ് പോലീസിന് കൈമാറുകയും ചെയ്തു. മൃതദേഹം വെട്ടിനുറുക്കിയ ശുചിമുറിയുടെ പൈപ്പ് നവീകരിച്ച ശുചിമുറിയിൽ നിന്ന് നീക്കം ചെയ്ത ടൈല്, മണ്ണ്, സിമന്റ് എന്നിവയിൽ നിന്നുമായി ലഭിച്ച രക്തക്കറയും പോലീസ് ശേഖരിച്ചിരുന്നു. തെളിവ് ശേഖരിക്കാൻ അന്വേഷണ സംഘം വീട്ടിലെത്തിയപ്പോൾ മൃതദേഹം വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കിയ ശുചിമുറി രൂപമാറ്റം വരുത്തിയിരുന്നു. കുളിമുറിയുടെ ടൈൽസ് മാറ്റി പുതിയത് സ്ഥാപിച്ചു. വീട്ടിലെ എയർ കണ്ടീഷൻ സംവിധാനത്തിൽ മാറ്റം വരുത്തി. ഇത് തെളിവ് ശേഖരിക്കാൻ തടസ്സമായി. ശാസ്ത്രീയ തെളിവെടുപ്പ് സംഘം ശുചിമുറിയിൽ നിന്ന് മലിനജലം പുറത്തേക്ക് പോകുന്ന പൈപ്പ് മുറിച്ചെടുത്താണ് തെളിവ് ശേഖരിച്ചത്. മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിക്കാതെ വിചാരണ പൂർത്തിയാക്കിയ കേരളത്തിലെ അപൂർവം കൊലക്കേസുകളിലൊന്നാണ് shaba sheriff case.